കുറേ ദിവസമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലൊന്ന് പോയേക്കുമായിരുന്നു. പോയിട്ട് വന്ന് കയറിയ ഉടനെ നമ്മുടെ ലോട്ടസ് ഗാർഡനിലേക്ക് വന്നതാണ്. കുറച്ച് വിഷമമായി കേട്ടോ. കാരണം നമ്മളെന്നും കയറി നോക്കാത്തതിൻ്റെതായ പ്രശ്നങ്ങൾ നമ്മുടെ ലോട്ടസിനൊക്കെ ഉണ്ട്. കാട്ടിത്തരാം കേട്ടോ. എനിക്ക് ആകെ വിഷമം. അഖിലായിരുന്നു വിരിക്കാനുള്ള സമയം കഴിഞ്ഞതുകൊണ്ട് എന്തോ പറ്റി, എന്താണ് പറ്റിയെന്ന് എനിക്കറിയില്ല. ഭയങ്കര വിഷമമായി. എല്ലാം വിരിയിക്കേണ്ട സമയത്ത് വിരിക്കാഞ്ഞുകൊണ്ട് കണ്ടോ മൊത്തം താഴെ ചാടി കൊഴിഞ്ഞു നിൽക്കുകയാണ്. നല്ല വിഷമം.